വിദ്യാവാഹിനി പദ്ധതിയുടെ ഭാഗമായി കുട്ടികളെ വിദ്യാലയങ്ങളിലെത്തിക്കുന്ന വാഹന ഉടമകൾക്ക് തുക അനുവദിക്കുന്ന കാര്യത്തിൽ ഇനിയും കാലതാമസം വരുത്തരുതെന്ന ആവശ്യവുമായി കെ പി എം എസ് രംഗത്ത്. വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന പ്രവണതയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്ന് കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ കുറ്റപ്പെടുത്തി. ഗ്രാന്റുകൾ ഉൾപ്പെടെ ലഭിക്കുന്ന കാര്യത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരായ കുട്ടികളോട് സർക്കാർ അവഗണന പുലർത്തുകയാണെന്നും കെ കെ രാജൻ പറഞ്ഞു.
വാഹന സൗകര്യം കുറവുള്ള ആദിവാസി ഇടങ്ങളിൽ നിന്നും മറ്റുമായി കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് വിദ്യാവാഹിനി പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി സർവീസ് നടത്തുന്ന ജീപ്പ് ഉടമകളാണ് പ്രതിസന്ധിയിലായിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടത്തിവരുന്ന സർവീസിന് ലഭിക്കേണ്ടുന്ന തുക മുടങ്ങിക്കിടക്കുന്നതാണ് ജീപ്പ് ഉടമകളെ വലയ്ക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി കെ പി എം എസ് രംഗത്തെത്തിയിട്ടുള്ളത്. വാഹന ഉടമകൾക്ക് തുക അനുവദിക്കുന്ന കാര്യത്തിൽ ഇനിയും കാലതാമസം വരുത്തരുതെന്നും വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന പ്രവണതയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ കുറ്റപ്പെടുത്തി.
ആറു മാസമായിട്ടാണ് ഈ വിദ്യാവാഹിനി പദ്ധതി പ്രകാരം വാഹനം ഓടിക്കുന്ന ഉടമകൾക്ക് പൈസ കൊടുക്കാതിരിക്കുന്നത്. അപ്പോൾ വളരെ അടിയന്തരമായി ആ പണം കൊടുത്തില്ല എങ്കിൽ വിദ്യാർത്ഥികളുടെ ഈ വലിയ ഭാവി വരെയും വലിയ ആശങ്കപ്പെടുന്ന രീതിയിലേക്ക് മാറും. അടിയന്തരമായി ഗവൺമെൻറ് ബന്ധപ്പെട്ട്, പട്ടികക്ഷേമ വകുപ്പ് ബന്ധപ്പെട്ട് ഈ പണം കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കെ പി എം എസ് ഉൾപ്പെടുന്ന സംഘടനകളും സമാന ചിന്താഗതിക്കാരായ മറ്റ് പട്ടികജാതി വർഗ സംഘടനകൾ ചേർത്തുകൊണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കാനുള്ള തീരുമാനം വരെയും നമ്മൾ സ്വീകരിച്ചു. കാരണം ഇപ്പോൾ നിലവിൽ ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപയാണ് ആദിവാസി മേഖലയിലേക്ക് മാറ്റപ്പെടുന്നത്. പക്ഷെ യഥാർത്ഥമായി ഈ ഫണ്ട് ഇവർക്ക് ചെലവഴിക്കപ്പെടുന്നില്ല. ആദിവാസികൾക്ക് മാത്രമല്ല, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ grant, lump sum grant, stipend എന്നിവ കൊടുത്തിട്ട് മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷമായിട്ടും സ്കൂൾ കോളേജ് തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാൻഡോ ലംസം ഗ്രാൻഡോ കൊടുക്കുന്നില്ല. അപ്പൊ ഗവൺമെന്റ് പൂർണ്ണമായും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെയും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെയും പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഗവൺമെന്റ് മാറുന്നതെങ്കിൽ കെ പി എം എസ് പോലെയുള്ള സംഘടനകൾ ശക്തമായി പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനുള്ള നടപടിയിലേക്ക് വരുന്ന കാര്യത്തിൽ സംശയമില്ല.
വിദ്യാവാഹിനി പദ്ധതിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഗ്രാന്റുകൾ ഉൾപ്പെടെ ലഭിക്കുന്ന കാര്യത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരായ കുട്ടികളോട് സർക്കാർ അവഗണന പുലർത്തുകയാണെന്നും കെ കെ രാജൻ പറഞ്ഞു. News bureau, Adimali.